വോട്ടിംഗ് അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് ബിഗ് ബോസ് സീസൺ 5-ലെ വിജയിയായ അഖിൽ മാരാറും സോഷ്യൽ മീഡിയ താരവുമായ തൊപ്പിയും തമ്മിൽ അപ്രത്യക്ഷമായൊരു പരസ്യ ഏറ്റുമുട്ടലായി. അനുമോളുടെ PR ടീമിനും മാരാർക്കുമെതിരെയുമുള്ള തൊപ്പിയുടെ സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു ഇത്. കഴിഞ്ഞ വർഷം ജിന്റോയുടെ PR ടീമിൽ നിന്ന് പണം വാങ്ങി തൊപ്പി ജിന്റോയ്ക്ക് വേണ്ടി വോട്ട് ക്യാൻവാസ് ചെയ്തു എന്ന അഖിൽമാരുടെ ആരോപണമാണ് പോരിന് കാരണമായത്. തന്റെ ലൈവ് സ്ട്രീമിനിടയിൽ മാരാറെ ഫോൺ വിളിച്ച് തൊപ്പി ഈ ആരോപണത്തിന് തെളിവ് ആവശ്യപ്പെട്ടു. അനുമോളുടെ PR ചെയ്യുന്ന വിനു വിജയാണ് ഈ വിവരം തന്നോട് പറഞ്ഞതെന്ന് മാരാർ പറയുന്നു. എങ്കിൽ വിനുവിനെയും കൂടി ലൈവ് കോളിൽ ഉൾപ്പെടുത്തി കാര്യങ്ങൾ വ്യക്തമാക്കാമെന്ന് തൊപ്പി ആവശ്യപ്പെട്ടപ്പോൾ മാരാർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. തനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച മാരാറോടും അനുമോളുടെ PR ടീമിനോടുമുള്ള ദേഷ്യത്തിൽ വോട്ടിംഗിൽ തൊട്ടു മുൻപുള്ള അനീഷിന് പരസ്യ പിന്തുണ പ്രഖ്യാപിക്കുകയായിരുന്നു തൊപ്പി. തന്റെ ലൈവ് സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൂടെ അനീഷിന് വോട്ട് ചെയ്യാൻ തൊപ്പി തന്റെ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനോട് ആഹ്വാനം ചെയ്തു. അവസാന നിമിഷത്തിലെ തൊപ്പിയുടെ ഈ ഒരു നീക്കം വൻ മാർജിനിൽ വിജയമുറപ്പിച്ച അനുമോളുടെ PR ടീമിന്റെ ആത്മവിശ്വാസം ഒന്ന് ഉലച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.